വേനൽക്കാലമായതോടെ ഓസ്ട്രേലിയയിൽ റോസല്ല ഫീവർ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് സാധാരണമല്ലാത്ത ഫ്ലൂ പടർന്നു പിടിക്കുന്നുണ്ട്. യാത്ര ചെയ്യുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് സർക്കാർ അറിയിച്ചു. ഓസ്ട്രേലിയയിൽ നിന്ന് പെനീന മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഓസ്ട്രേലിയ റോസല്ല ജ്വരത്തിന്റെ ഭീതിയിൽ. ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേക കരുതലെടുക്കണമെന്ന് ആരോഗ്യവൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ഓസ്ട്രേലിയയുടെ മറ്റ് ഭാഗങ്ങളിലേക്കും ഈ അസുഖം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊതുകുകടി മുഖാന്തരം പരക്കുന്ന റോസ് റിവർ വൈറസാണ് രോഗകാരി. 1950കളിൽ റോസ് റിവറിന് അടുത്ത് താമസിച്ച വ്യക്തിയിലാണ് ഈ വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് ഇത് റോസ് റിവർ വൈറസ് എന്നറിയപ്പെടുന്നു. രോഗം ബാധിച്ചു കഴിഞ്ഞാൽ മാസങ്ങളോളം ചികിത്സ നടത്തേണ്ടി വരും. പനി, സന്ധിവേദന, തളർച്ച, ത്വക്ക് ചുവന്നു തുടിക്കുക എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ഇതിന് പ്രത്യേകിച്ച് വാക്സിനോ ചികിത്സയോ ഇല്ല. കൊതുകടി ഏൽക്കാതിരിക്കുക എന്നുള്ളതാണ് രോഗം പടരുന്നത് തടയാനുള്ള ഏക മാർഗം. ചില സന്ദർഭങ്ങളിലെല്ലാം അതിഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധിക്ക് ഈ രോഗം കാരണമാകാറുണ്ട്. രോഗം ബാധിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച മുതൽ മാസങ്ങളോളം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ കാണപ്പെടുക. ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ, അയഞ്ഞതും നീളം കൂടിയതുമായ വസ്ത്രങ്ങൾ, കൊതുക് തിരി, മറ്റ് കൊതുക് പ്രതിരോധ മാർഗങ്ങൾ തുടങ്ങിയവ ഉപയോഗിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഘോഷകാലമായതിനാൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും നദിക്കരയിലുള്ള ക്യാമ്പിംഗ് പരമാവധി ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. അതേസമയം പൊതുവെ വേനൽക്കാലത്ത് സാധാരണമല്ലാത്ത ഇൻഫ്ലുവൻസ രോഗവും ഓസ്ട്രേലിയയിൽ പടർന്നു പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇരട്ടിയിലധികം പേർക്ക് രോഗബാധ വന്നു കഴിഞ്ഞതായി ആരോഗ്യ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ക്രിസ്മസ് പുതുവത്സര കാലമായതിനാൽ രോഗം പകരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ആരോഗ്യ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നും പെനീന മാത്യു, 24 News, Australia.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.